കാറ്റിൻ്റെ കൈ പിടിച്ചെത്തുന്ന മഴ, മഴയെ കാത്തിരുന്ന ചെടികളിൽ മഴത്തുള്ളികൾ ഇക്കിളിയാക്കുമ്പോൾ അവ ആടിക്കളിക്കുന്ന കാഴ്ച കൊലാഴിയിലിരുന്ന് കാണാൻ അതിസുന്ദരം. കൂടെ ഒരു ചൂട് ചായയും കുറിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേറെ സുന്ദരം. പക്ഷേ മഴ കഴിഞ്ഞ വഴിയും ടെറസും ഒക്കെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയാവും. കാരണം ഇവിടെ ചവിട്ടിയാൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും നിൽക്കുക. ഇത് ഞങ്ങളുടെ ടെറസാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, ആകെ പൂപ്പലും പായലൊക്കെ പിടിച്ച് ആകെ ഒരു വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇങ്ങോട്ട് കയറുമ്പോൾ ഭയങ്കര പേടിയാണ്. നമ്മൾ പിച്ച വെച്ച് നടക്കണ പോലെയാണ് ഇവിടെ നടക്കുക. ഇന്ന് എന്തായാലും ഏട്ടൻ ലീവാണ്. അപ്പം ഞങ്ങളിവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുമ്മായം ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പായലൊക്കെ പോക്കാൻ പോണത്. നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ബ്ലീച്ചിങ് പൗഡർ കുമ്മായത്തിനേക്കാളും കുറച്ച് ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഇവിടെ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോണത്. ഒരു കിലോ കുമ്മായത്തിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപയ്ക്കാവുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഈ പായലും പൂപ്പലുള്ള ഭാഗത്ത് വെള്ളം നനവില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് നമ്മൾ കുമ്മായപ്പൊടി ഇടുമ്പോൾ അത് തറയിനോട് നല്ല പോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുമ്മായ എടുത്തിട്ട് നമ്മൾ ഈ പായലുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ പാരപ്പറ്റിൻ്റെ മുകളിൽ കാണുന്നില്ലേ ഇതേപോലത്തെ ഈ ഒരു പൂപ്പലുണ്ടല്ലോ, ആ പൂപ്പലിന് നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. നമ്മൾ ഏട്ടൻ വീഡിയോ എടുത്ത് അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനും മോളും അപ്പുറത്താണ്. മോളെ ഈ ഭാഗത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്താണ്. കുമ്മായം നമ്മൾ എല്ലാ ഭാഗത്തും ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു കുറ്റിച്ചൂൽ ഉപയോഗിച്ചിട്ട്, കുറ്റിച്ചൂലാകുമ്പോൾ നമുക്ക് വേഗം എല്ലാ ഭാഗത്തും എത്തിക്കാൻ പറ്റും. കുറ്റിച്ചൂൽ ഉപയോഗിച്ചിട്ട് ഈ പൊടി നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക.
കുമ്മായം എല്ലാ ഭാഗത്തും എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾ കുറച്ചൊന്ന് പ്രഷർ കൂട്ടി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം കുമ്മായം വെള്ളം ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പൂപ്പലൊക്കെ ഇളകിപ്പോരും. പക്ഷേ ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഒലിച്ചു പോവും. അപ്പം നമുക്ക് ശരിക്കൊന്ന് വൃത്തിയായിട്ട് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ശരിക്കും പായലൊന്ന് പൂപ്പലും ഇളകുന്ന രീതിയിൽ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാവുമ്പോൾ നമുക്ക് മഴ പെയ്ത് പോയാലും വൃത്തിയായിട്ട് തന്നെ നിൽക്കും. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ സംഭവിച്ചിട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു. ഇവിടെ പിന്നെ മഴ പെയ്തിട്ടും വലിയ അളവിലൊന്നും കുമ്മായം ഒലിച്ചു പോയിട്ടില്ല കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മഴ പേടിച്ചിട്ട് കുറച്ച് ശക്തി അടിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ വേഗം പായലും പൂപ്പലൊക്കെ ഇളകി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് ചൂലുകൊണ്ട് അടിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. അങ്ങനെ ചെറുതായിട്ട് ഉരച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം എടുത്ത് കഴുകുമ്പോൾ തന്നെ നമുക്കവിടെ ക്ലിയറായിട്ട് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് തറ വൃത്തിയാക്കുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ. ഇവിടുത്തെ പായലും പൂപ്പലും ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല വഴുക്കും ഒക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുമ്മായം ഉപയോഗിച്ച് ചെയ്യുന്നത്.
ഈ പാർപ്പറ്റിൻ്റെ മേലെയുള്ള പൂപ്പലുകളൊക്കെ പോകുമെന്ന് പറഞ്ഞല്ലോ, അതിന് നമുക്ക് കുമ്മായം കലക്കിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് അപ്പം തന്നെ പോവില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ പൂപ്പലുകളൊക്കെ നമുക്ക് ഇങ്ങനെ ഉണങ്ങിപ്പോണത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെള്ളം അടിച്ച് കൊടുത്തതിനൊന്ന് കഴുകാൻ പോവാണ്. അപ്പം തന്നെ നമുക്ക് തറ നല്ല വൃത്തിയായത് കാണാൻ പറ്റും. എല്ലാവരും നല്ല തിരക്കുള്ള ആൾക്കാരായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടും, അന്നാണെങ്കിൽ ഒരുപാട് പരിപാടികളുണ്ടായിരിക്കും. അപ്പം നമ്മളിത് കാണുമ്പോൾ ചിന്തിക്കും, ഇത്ര സമയം എന്ന് വെച്ച് ആക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ആദ്യത്തെ നമ്മൾ കണ്ട രീതിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുമ്മായം ഒന്നൊന്ന് അവിടെ അടിച്ചിട്ടാൽ മതി.
അതാ അങ്ങോട്ടും അങ്ങനെ തന്നെ. കൈ.
മഴ പെയ്തിട്ട് ഒലിച്ചു പോകുന്ന സ്ഥലമാണെങ്കിൽ അത് പതുക്കെ പതുക്കെ മഴ പെയ്യുമ്പോൾ തന്നെ കുമ്മായമൊക്കെ ഒലിച്ചു പോവും. ഞങ്ങളിത് പറയാൻ കാരണമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ വഴിയാണ്. ഇവിടെ ഭയങ്കര വഴുക്കായിരുന്നു. എന്ന് വെച്ചാൽ എപ്പോഴാ മോന്തിയും കുത്തി വീഴാന്നറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ ഇതേപോലെ ഏട്ടൻ കുറച്ച് കുമ്മായം എടുത്തിട്ട് വെള്ളമാക്കിയിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് ഉരച്ചു കൊടുത്തു. പിന്നെ അത് സാവധാനം മഴ പെയ്തിട്ട് കുമ്മായമൊക്കെ ഒലിച്ചു പോയപ്പം വഴുക്കൊക്കെ മാറി നല്ല വൃത്തിയായിട്ടോ. പിന്നെ മറ്റേ രീതിയും ഈ രീതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ടും അങ്ങോട്ട് മാറൂല. ഇപ്പം നമുക്കിവിടെ നോക്കിയാൽ തന്നെ അറിയാം സൈഡിൽ കുറച്ച് പൂപ്പലൊക്കെ ഉണ്ട്. അപ്പം മുഴുവനായിട്ട് ക്ലിയർ ആവണമെങ്കിൽ നമ്മൾ മറ്റേ രീതി ഉപയോഗിക്കുമ്പോൾ കഴിയും കേട്ടോ. പിന്നെ നമ്മൾ മഴ പെയ്ത് ഒലിച്ചു പോകുന്ന സ്ഥലത്താണ് ഇങ്ങനെ ചെയ്യുക. അല്ലാതെ നമ്മളെ വീടിൻ്റെ അടുത്തോ മുറ്റത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുമ്മായ ഇടുമ്പോൾ അത് അകത്തേക്കൊക്കെ ചവിട്ടുന്ന രീതിയാണെങ്കിൽ നമ്മളത് എന്തായാലും ഉരച്ചു പോക്കാൻ നോക്കണേ. ഏട്ടൻ രാവിലെ പോകാൻ ഇറങ്ങുന്ന നേരത്താണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ നമുക്കതിനൊരു അഞ്ച് മിനിറ്റ് സമയം മതി. ഇതുപോലെ വെറുതെ ഒന്ന് കുമ്മായിട്ടിട്ട് ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയെങ്കിലും നമ്മൾ ചെയ്യാൻ നോക്കുക, വഴുക്കൊക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇത് ഞങ്ങൾ പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞങ്ങളിന്ന് ഇവിടെ വൃത്തിയാക്കുമ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതറിയാൻ മതിയാവും. പറയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും ഇതുപോലെ ഓരോന്ന് ചെയ് വഴുക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന രീതി ഞങ്ങൾക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക. പിന്നെ മാക്സിമം നമ്മൾ ഈ വഴുക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നോക്കണം. ചിലപ്പോൾ ചെറിയൊരു കാര്യം മതി നമ്മൾ എന്നും നമുക്ക് ഒരു വിഷമമായിട്ട് മാറാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വീട്ടിലല്ല പുറത്ത് നമ്മൾ നടക്കുകയാണെങ്കിലും മഴയാണ്, വഴുക്കുണ്ടാവും, നല്ല ശ്രദ്ധിച്ച് നടക്കുക. അപ്പം ഓരോ ആൾക്കാർ നമ്മൾ വീണിട്ടൊക്കെ കാണുമ്പോൾ അത്രയൊരു സങ്കടമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഇതൊരു ഉപകാരം ആവുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.